ഹായ്, അസ്സലാമു അലൈക്കും. സഫീറാണ്. ഞാനൊരു ചെറിയൊരു ബാംഗ്ലൂർ യാത്ര നടത്തിയിരുന്നു കേട്ടോ. വർക്കുമായി ബന്ധപ്പെട്ടിട്ട് പോയാണ്. പക്ഷേങ്കിൽ അവിടെ നിന്ന് ഫുഡ് ഇൻഫെക്ഷനും മറ്റോ ബാധിച്ചിട്ട് അന്ന് രാത്രി തന്നെ മടങ്ങേണ്ടി വന്നു. അപ്പം തിരിച്ചിട്ട് പിറ്റേന്ന് രാത്രി തന്നെ പോകാൻ വേണ്ടിയിട്ട് ഞാൻ ബസ് കയറേണ്ട സ്ഥലം ഡ്രൈവറോട് ചോദിച്ച സമയത്ത് ഈ മക്കാമിൻ്റെ ഫ്രണ്ടിലാണ് പറഞ്ഞത്. അപ്പോൾ അവിചാരിതമായിട്ടാണ് ഈ മക്കാമിൽ ഞാൻ എത്തിപ്പെട്ടത്. അങ്ങനെ ഞാൻ എൻ്റെ കയ്യിലുള്ള ട്രോളി ബാഗ് നമ്മുടെ കുട്ടികളായി കൊടുത്തിട്ട് പിന്നെ മക്കാമി വുളു എടുത്ത് മക്കാമിൻ്റെ അകത്തേക്ക് പോയി. എന്തെന്ന് പറഞ്ഞാൽ അവിടത്തേക്ക് കാഴ്ചകൾ ഭയങ്കര രസമായിട്ടുള്ള കാഴ്ചകൾ കേട്ടോ. ഒരുപാട് പല ഞാനൊന്നും ഇത് നമ്മളങ്ങനെയുള്ള നേർച്ചകളൊന്നും കണ്ടിട്ടില്ല. കുട്ടികളൊക്കെ പ്രത്യേക പച്ച വസ്ത്രങ്ങളൊക്കെ ഇട്ടിട്ട് പിന്നെ അവർ മക്കാമിൻ്റെ ഉള്ളിൽ കണ്ടു. ഭയങ്കര രസമാണ് കേട്ടോ കാണാൻ. ഞാൻ വലിയ വീഡിയോസ് നിർത്തില്ല, ഒരു ചെറിയ ഷോർട്ട് വീഡിയോ ആണ്. അതിൻ്റെ അകത്ത് ഒരു മസ്താനെ പോലുള്ള ഒരു വലിയൊരു മനുഷ്യനുണ്ടായിരുന്നു. അവരെ നിന്നൊക്കെ അനുഗ്രഹം വാങ്ങി. പൂക്കൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവിടുന്ന് ഒന്ന് രണ്ട് പൂക്കൾ കൊടുത്തു. അവരുടെ ഓർമ്മക്കായിട്ട് രണ്ട് പൂക്കൾ വീട്ടിലേക്ക് കൊണ്ടുവന്നു. എന്താ പറയുക, അവിടെ നിന്ന് കിട്ടുന്ന ഒരു അനുഭൂതിയും ഒരു എനർജിയും വേറെ തന്നെ കേട്ടോ. പിന്നെ ആ ഒരു ഹിസ്റ്ററിയും, ശരിക്കും ഇവിടുത്തെ ഹിസ്റ്ററി എനിക്കറിയില്ല, ഇൻഷാല്ലാ അറിയുന്നവർ കമൻറ്റ് ചെയ്യാം. ശരിക്കും ഈ ടൈഗർ സ്കിന്ന് പോലെ കാണുന്നത് ടിപ്പു സുൽത്താൻ്റെ പിന്നെ മക്കാമിൻ്റെ മുകളിലും ഞാൻ കണ്ടിട്ടുണ്ട്. ആ ചരിത്രവും കൂടിയായിട്ട് ബന്ധമുണ്ടോ എന്ന് എനിക്കറിയില്ല. അറിയുന്നവർ എന്തായാലും കമൻറ്റ് ചെയ്യട്ടെ. ഇത് മക്കാം വരുന്നത് കലാസ്പാളയം പിന്നെ ബസ് സ്റ്റാൻഡിൻ്റെ തൊട്ട് സൈഡായിട്ടാണ് വരുന്നത്. നമ്മൾ ചിന്തിച്ച് നോക്കി എത്ര എത്ര പിന്നെ മരണപ്പെട്ടവർ ഈ ഭൂമി ലോകത്തുണ്ട്. അവരൊക്കെ പള്ളി ഖബർസ്ഥാനിലൊക്കെ ചില ഖബറുകളിലേക്കൊന്നും ആരും വന്ന് നോക്കാറ് തന്നെ ഇല്ല, കുടുംബക്കാർ പോലും. പക്ഷേ ഇങ്ങനെയുള്ള മക്കാമുകളൊക്കെ അവരാ പുണ്യപ്രവർത്തികൾ കൊണ്ട് ഇന്നും ജനങ്ങളവരെ ഓർമ്മിച്ചു കൊണ്ടേയിരിക്കുകയാണ് ഈ സൂഫി വര്യന്മാരൊക്കെ. അവരൊരിക്കലും പിന്നെ ജനങ്ങളുടെ ഹൃദയത്തിൽ നിന്നോ ഭൂമിയിൽ നിന്നോ മാറി നിൽക്കുന്നില്ല. അവരുടെ പ്രസൻസ് എപ്പോഴും എവിടെയുണ്ടാവും അവരെ മുഹബത്ത് വെച്ചവർക്ക്. പിന്നെ മക്കാമുകൾ ഇഷ്ടപ്പെടുന്നത് കറാമത്ത് കൊണ്ട് എന്നൊന്നും തെറ്റിദ്ധരിക്കണ്ട കേട്ടോ. നമ്മുടെ വിഷയങ്ങൾ അതൊന്നുമായിട്ട് ബന്ധമില്ല. അവരോടുള്ള പ്രണയമാണ് നമുക്ക്, അവരോടുള്ള ഇഷ്കമാണ്. അവരുടെ ആ ഒരു പിന്നെ കാലഘട്ടങ്ങളിലും അവർ എത്ര പ്രണയത്തോടെയാണ് ഒന്നുമില്ലായ്മയിലും അള്ളാഹുവിലെങ്കിലും ലയിച്ചിട്ട് അവർ ജീവിച്ചിട്ടുണ്ടാവുമെന്ന് തിങ്ക് ചെയ്ത് നോക്കിയേ. പലതും അവർ അതിനു വേണ്ടിയിട്ട് ഉപയോഗിച്ചിട്ടുണ്ടാവും. പിന്നെ തമ്പനയിൽ പറഞ്ഞ വിഷയം എന്ന് പറയുന്നത്, ഞാൻ ഈ അടുത്ത് പിന്നെ നമ്മുടെ mampuram മക്കാമിൽ പോയ സമയത്ത് എനിക്കൊരു അനുഭവം ഉണ്ടായി. അറിയില്ല കേട്ടോ, ഞാൻ ഇനി എന്താണ് അതിൻ്റെ പ്രൂഫ് എന്നൊന്നും എനിക്കറിയില്ല.
ഞാൻ ഒരു സൈഡിലിരിക്കുന്ന സമയത്ത് ഒരു മനുഷ്യൻ എൻ്റെ ലെഫ്റ്റ് സൈഡിലുണ്ടായിരുന്നു. ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. അത് പിന്നെ മനസ്സിലായി മൂപ്പർ എന്തോ ഒരു മോതിരത്തിൻ്റെ ചെറിയൊരു ശബ്ദം കേട്ടു. നോക്കുമ്പോൾ മൂപ്പർ 5 വിരലിലും, എനിക്ക് തോന്നുന്നു ആ 10 വിരലിലുണ്ടോ എന്ന് സംശയമുണ്ട്. 5 വിരലിൽ ഒരു 5 മോതിരം കണ്ട പോലെ തോന്നുന്നു, അല്ലെങ്കിൽ 4 മോതിരം. അപ്പോൾ മൂപ്പർ അതിനെ കൊണ്ട് കൗണ്ട് ചെയ്യുന്ന പോലെ ഇങ്ങനെ മോതിരം ഇങ്ങനെ ഉരസുന്നുണ്ട്. പിന്നെ എന്തൊക്കെയോ പിന്നെ അകമേ എന്തൊക്കെയോ പ്രാർത്ഥനയും ചെല്ലുന്നുണ്ട്. അപ്പോൾ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഫേസാണ്, ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു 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 മനുഷ്യൻ. അപ്പോൾ ഞാൻ കുറച്ച് സമയം അങ്ങനെ അവരെ എന്തൊക്കെ ഞാൻ എൻ്റെ കാര്യങ്ങളിലേക്ക് ഇങ്ങനെ അള്ളാഹുവിനെ സ്മരിച്ചുകൊണ്ട് അങ്ങനെ ഇരുന്നു. അങ്ങനെ ആ സമയത്ത് പിന്നെ ഞാനൊന്ന് അവരുടെ അടുത്തേക്ക് പോയിട്ട് ഒന്ന് ദുആ ചെയ്യാമെന്ന് പറഞ്ഞു. മോനെ അവിടെ ദുആ ചെയ്യാം, അതല്ലേ അവരോട് പറയുമെന്നൊക്കെ പറഞ്ഞു. പിന്നീട് ദുആ ഒക്കെ ചെയ്തു തന്നു. അങ്ങനെ മൂപ്പർ പൊതുവായിട്ട് ഒരു ദുആ ചെയ്തു, അതിൽ ആമീൻ പറഞ്ഞു. അങ്ങനെ അതിൻ്റെ ഇടയിൽ എൻ്റെ ഓർമ്മയിൽ പിന്നെ ഈ മോതിരം, കാരണം mampuram മക്കാമിൽ പൂക്കളില്ല എന്നാണ് എൻ്റെ ഓർമ്മ. പിന്നെ അപ്പോൾ ഈ സമയത്ത് അവർ ഈ മോതിരം നന്നായിട്ട് ഉരസുന്ന സമയത്ത് പെട്ടെന്ന് റോസാ പൂവിൻ്റെ ഒരു സുഗന്ധം ആ ഭാഗത്ത് ശരിക്കും കൈകളിൽ നിന്നാണ് എൻ്റെ ഓർമ്മ. അത്രമാത്രം റോസിൻ്റെ ഒരു സുഗന്ധം പെട്ടെന്ന് വന്നു. പിന്നെ റോസ് പിന്നെ അല്ലെങ്കിൽ അവർ അത്രയായിട്ട് യൂസ് ചെയ്യണം, കാരണം അത്രമാത്രം റോസിൻ്റെയൊക്കെ ഒറിജിനൽ അത്തർ അത്രമാത്രം എക്സ്പെൻസീവാണ്. ഒരു മില്ലിക്കൊക്കെ റിയൽ അത്രയൊക്കെ ആണെങ്കിൽ കുറച്ച് മില്ലിക്കൊക്കെ 1 lakh above ഒക്കെ വരും അതിൻ്റെ പ്യുവർ റേറ്റ്. ഇനി അവർ അങ്ങനെയുള്ള അത്ര പുരട്ടി വന്നവരാണോന്ന് എനിക്കറിയില്ല കേട്ടോ. അങ്ങനെയാണെങ്കിൽ അതിന് മുമ്പേ അത്ര മണക്കേണ്ടതാണ്, അള്ളാഹുവിനും റസൂലുള്ളാഹിക്കും മാത്രമേ അറിയൂ. അങ്ങനെ ഒരു സംഭവം എൻ്റെ പിന്നെ ഈ അടുത്ത് ലാസ്റ്റ് മമ്പുറത്ത് പോയ സമയത്ത് എൻ്റെ ഒരു ഓർമ്മയാണ്. ബാംഗ്ലൂർക്ക് പോകുമ്പോൾ നല്ല മഴയാണ്, തിരിച്ച് വരുമ്പോൾ ഭയങ്കര മഴയാണ്. ഞാനിപ്പോൾ ഈ വോയിസ് ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ ഭയങ്കര മഴയാണ്. ഓക്കെ, ഏതപ്പോൾ വരുമ്പോൾ ഓട്ടോയിലുള്ള കാഴ്ചയാണ്. ഓക്കെ, അസ്സലാമു അലൈക്കും.